ഇനിയൊരു കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ വാശി കാണിക്കേണ്ട കാര്യം എന്താണ് കണ്ണ? നീയല്ലല്ലോ അവളെ ഉപേക്ഷിച്ചത്. നല്ലൊരു ആലോചന വന്നപ്പോൾ അവൾ നിന്നെ കളഞ്ഞിട്ട് പോയതല്ലേ? അതെല്ലാം കഴിഞ്ഞിട്ടിപ്പോൾ വർഷം 3ആയി. കല്യാണം കഴിഞ്ഞ് പോയവളുടെ കൊച്ചിന് 2 വയസ്സും. എന്നിട്ടും ഇവിടെ ഒരുത്തിന് കല്യാണം വേണ്ട. എന്ത് കാര്യത്തിനാണ് നീ സ്വന്തം ജീവിതം ഇങ്ങനെ കളയുന്നത്? അമ്മയുടെ കണ്ണീർ കാണാമെന്നല്ലാതെ ഇതിനൊക്കെ വേറെ എന്ത് ഗുണമുണ്ട്? ശരിക്കും നീ സ്വാർത്ഥനാണ് കണ്ണ. നീ എപ്പോഴും നിന്റെ ഇഷ്ടം മാത്രമേ നോക്കാറുള്ളൂ. മറ്റുള്ളവരുടെ സങ്കടം സന്തോഷം ഒന്നും നിന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. നീ എന്താണെന്ന് വെച്ചാൽ കാണിക്ക്, ഞാനായി ഒന്നും പറഞ്ഞു വരില്ല. പിണക്കം പോലെ അമ്പലത്തിലെ ആൽന്തറയുടെ മുന്നിലിരുന്ന് കണ്ണിൻ്റെ കൂട്ടുകാരൻ സനൽ പറഞ്ഞതും അവൻ അതിന് വെറുതെ ഒന്ന് ചിരിച്ചു. അല്ലെങ്കിൽ തന്നെ എന്തു പറയാൻ, അവൻ പറഞ്ഞതെല്ലാം ശരിയാണ്, ഒരു കാര്യമൊഴിച്ച്. അപർണ അവൾ തന്നെ തേച്ചു എന്ന് പറഞ്ഞത്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങുന്ന ഇഷ്ടമാണ്. രണ്ടുപേരും ആത്മാർത്ഥമായി തന്നെയാണ് സ്നേഹിച്ചത്. പക്ഷേ സ്നേഹം കൊണ്ട് മാത്രം ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അതിന് നല്ലൊരു ജോലി വേണം, കയ്യിൽ പൈസയും. ഇത് രണ്ടുമില്ലാതെ എങ്ങനെയാണ് ഒരു ജീവിതം തുടങ്ങുന്നത്? അപ്പൂന് നല്ലൊരു ആലോചന വരുമ്പോൾ തനിക്കും അവൾക്കും പ്രായം 23. ഇതേ അമ്പലനടയിൽ വെച്ചാണ് അവൾ തന്നോടത് പറഞ്ഞതും. വീട്ടിലിപ്പോൾ ഒരുപാട് ആലോചന വരുന്നു കണ്ണ. ഞാൻ എന്താ വേണ്ടേ? നമ്മുടെ കാര്യം അച്ഛനോട് പറയട്ടെ? കുറച്ചുനാൾ കാത്തിരിക്കേണ്ടി വന്നാലും കുഴപ്പമില്ല. നിന്നെ എനിക്ക് കിട്ടൂലോ. പ്രതീക്ഷയോടെ അവൾ പറഞ്ഞതും മുന്നിൽ തെളിഞ്ഞത് സ്വന്തം കുടുംബത്തിൻ്റെ ചിത്രമാണ്. സ്വന്തമായി ഒരു ജോലിയായിട്ട് വേണം ഓടിട്ട വീടൊന്ന് പുതുക്കി പണിയാൻ. അങ്ങനെ പലതരം പ്രശ്നങ്ങൾ. അച്ഛന് ദിവസവും കിട്ടുന്ന കൂലിയിൽ ഒന്നും ആകാത്തത് കൊണ്ടാണ് ബസ്സിലെ ക്ലീനർ പണിക്കും കാറ്ററിംഗ് ജോലിക്കും എല്ലാം പോയി കിട്ടുന്നത് അമ്മയുടെ കൈ കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ PSC പഠിത്തവും. സത്യം പറഞ്ഞാൽ പ്രണയിച്ച് നടന്നപ്പോൾ കല്യാണത്തെക്കുറിച്ച് പല സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മനസ്സിലാകുന്ന മുന്നിലെ പ്രശ്നങ്ങളൊക്കെ. നിന്നോട് ഞാൻ എന്താ പറയേണ്ടത് അച്ചു? ജീവിതത്തിലൊരു കൂട്ട് വേണമെന്ന് ചിന്തിക്കുമ്പോഴല്ല നിന്റെ മുഖമാണ് ആദ്യം വരുന്നത്. പക്ഷെ നിനക്കും എനിക്കും അറിയാം നമ്മുടെ മുന്നിലെ പ്രശ്നങ്ങൾ. ഒരു 3 വർഷം, 3 വർഷം തികച്ചു വേണ്ട എനിക്ക്. അതിനു മുമ്പ് നിന്റെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കാൻ ഞാൻ. അതുവരെ നിനക്ക് കാത്തിരിക്കാൻ പറ്റുമോ? നിന്റെ അച്ഛനോട് നീ കാര്യമെല്ലാം ഒന്ന് പറഞ്ഞു നോക്ക്. സമ്മതിച്ചാൽ ഞാൻ സംസാരിക്കാൻ വരാം, അതുപോരെ? പ്രതീക്ഷയോടെ അവളോട് പറഞ്ഞതും അതിന് ചിരിയോടെ സമ്മതം പറഞ്ഞ് അവൾ അടുത്ത ദിവസം മുന്നിൽ വരുന്നത് കരഞ്ഞു വീങ്ങിയ കണ്ണുകളുമായാണ്. പ്രതീക്ഷിച്ച പോലെ തന്നെ അച്ഛൻ സമ്മതിച്ചില്ല. ഒരു ജോലിയുമില്ലാത്ത ചെക്കനെ കെട്ടിച്ചു കൊടുക്കാനല്ല മോളെ വളർത്തിയതെന്ന്. കയറിക്കെടുക്കാൻ നല്ലൊരു വീട് പോലും ഇല്ലാത്തവനെ മാത്രമേ നിനക്ക് പ്രണയിക്കാൻ കിട്ടിയുള്ളൂ എന്ന് പോലും.
വിളിച്ചിറക്കി കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. വിളിച്ചാൽ അവൾ വരുമെന്ന് ഉറപ്പാണ്. വിളിച്ചില്ല. കാരണം എൻ്റെ പ്രണയിനിയാകുന്നതിന് മുന്നേ അവളൊരു അച്ഛൻ്റെ അമ്മയുടെ മകളാണ്. അവരുടെ കണ്ണീർ വീണാൽ ജീവിതത്തിൽ ഗതി പിടിക്കില്ലെന്ന് ആരോ ഉള്ളിലിരുന്ന് പറയും പോലെ. പിന്നീടെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. നല്ലൊരു KSEB ജോലിക്കാരൻ്റെ ആലോചന വന്നപ്പോൾ അവളുടെ സമ്മതം പോലും ചോദിക്കാതെ അവളുടെ അച്ഛൻ കല്യാണം ഉറപ്പിച്ചു. പിന്നീട് അച്ചു അമ്പലത്തിലേക്ക് വരുന്നത് പോലും അമ്മയുടെയോ അനിയത്തിയുടെയോ കൂടെയാണ്. ഒരുപക്ഷെ അവർക്ക് തന്നെ പേടിയായിരിക്കും. കല്യാണത്തിനും താൻ പോയിരുന്നു. സ്വർണത്തിൽ കുളിച്ചു നിൽക്കുന്ന അച്ചുവിനേക്കാൾ തൻ്റെ കണ്ണിൽപ്പെട്ടത് അവളുടെ കലങ്ങിയ കണ്ണുകളാണ്. പല രാത്രികളിലും ആ കണ്ണുകൾ തൻ്റെ ഉറക്കം കളഞ്ഞിട്ടുണ്ട്. പിന്നീട് സ്വയം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു, അച്ചു എന്നത് ഒരു കഴിഞ്ഞ അധ്യായമാണെന്ന്. പോലീസ് ടെസ്റ്റിനു വേണ്ടി പഠിക്കുമ്പോൾ മറ്റൊന്നും മനസ്സിലില്ലായിരുന്നു. തള്ളി പറഞ്ഞവരുടെ മുൻപിൽ തല ഉയർത്തി നിൽക്കണമെന്ന ചിന്ത മാത്രം. രാവും പകലും ഉറക്കം കളഞ്ഞ് പഠിക്കുമ്പോൾ അമ്മയുടെ കട്ടനും ഇടയ്ക്ക് അച്ഛൻ വന്ന് നോക്കുന്നതുമെല്ലാം കാണുമ്പോൾ മനസ്സിൽ തോന്നും ഇതല്ലേ തൻ്റെ സ്വർഗമെന്ന്. പോലീസ് ടെസ്റ്റിൽ ആദ്യമായി പേര് കണ്ടപ്പോൾ അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞു. അത്രമാത്രം മതിയായിരുന്നു തനിക്കും. ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞ് ആദ്യത്തെ പോസ്റ്റിങ് വീട്ടിൽ നിന്നും പോയി വരാൻ 1 മണിക്കൂർ മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ അമ്മയുടെ പ്രാർത്ഥനയായിരിക്കണോ അത്. ആദ്യമായി അച്ചുവിനെ പോലീസ് സ്റ്റേഷനിൽ കാണുമ്പോൾ ഇവളുടെ ആരെങ്കിലും ഇവിടെ ജോലി ചെയ്യുന്നുണ്ടോ എന്നാണ് ആദ്യം ചിന്തിച്ചത്. പക്ഷെ പിന്നീടറിഞ്ഞു ഗാർഹിക പീഡനമാണെന്ന്. സ്വർണത്തെക്കുറിച്ച് കല്യാണം നടത്തിയിട്ട് അവനതൊന്നും പോര പോലും. വീട്ടിലേക്ക് വന്നാൽ അത് അനീത്തിയുടെ കല്യാണത്തിന് ബാധിക്കും പോലും. പ്രത്യേകിച്ചൊന്നും പറയാൻ തോന്നിയില്ല. കാത്തിരിക്കാൻ താൻ പറഞ്ഞതല്ലേ, അപ്പോൾ തന്നേക്കാൾ വലിയവനെ കൊണ്ട് കെട്ടിക്കാൻ അവളുടെ അച്ഛനായിരുന്നു വാശി. എന്നിട്ടിപ്പോൾ അതേ അച്ഛൻ തൻ്റെ മുൻപിൽ തലയും കുനിച്ചിരിക്കുന്നു. കാലം കാത്തുവച്ച നിമിഷം. എത്ര പാവപ്പെട്ടവനായാലും അവനും വരുമല്ലോ ഒരു ദിവസം. അച്ചുവിൻ്റെ കയ്യിലെ കുഞ്ഞിനെ കണ്ട് വല്ലാത്തൊരു വാത്സല്യമായിരുന്നു. പിന്നീട് അമ്മ ഓരോ ആലോചന കൊണ്ടുവരുമ്പോഴും ഒന്നിനോടും താല്പര്യം തോന്നിയില്ല. സനലിപ്പോൾ ഇതെല്ലാം പറയുന്നത് വരെ. അവൻ പറഞ്ഞത് ശരിയാണ്. എന്തിനാ താൻ തന്നെ ഉപേക്ഷിച്ച് പോയവളെക്കുറിച്ച് ചിന്തിച്ച് തൻ്റെ ജീവിതം കളയുന്നത്? ഇനിയും വയ്യ ആരുടെയും മുന്നിൽ ഒരു കോമാളിയാകാൻ. ജീവിതം ഒന്നേ ഉള്ളൂ. ത്യാഗിയാകാൻ ഒരിക്കലും താല്പര്യമില്ല. പെണ്ണ് കാണാൻ പോകാമെന്ന് സനലിനോട് പറയുമ്പോൾ അമ്മയുടെ മുഖമായിരുന്നു മനസ്സിൽ. 3 മാസങ്ങൾക്ക് ശേഷം ശരിക്കും അച്ചു ചേച്ചിയുടെ അച്ഛനു മുന്നിൽ തോറ്റില്ലെന്ന് കാണിക്കാൻ വേണ്ടിയായിരുന്നോ എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയത്? അതോ അവരുടെ മകളുടെ ജീവിതം എങ്ങനെയാണെങ്കിലും അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല, അതിൽ നിന്നെല്ലാം മൂവ് ഓണായി എന്ന് കാണിക്കാനോ?
നെഞ്ചിലേക്ക് ചാരിയിരുന്ന് ഗോപിക ചോദിച്ചതും അതിന് മറുപടിയായി അവളെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് കണ്ണൻ. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചതെങ്കിൽ നീ ഇങ്ങനെ എന്റെ നെഞ്ചിൽ ചേർന്നിരിക്കില്ല പെണ്ണെ. ആർക്കും വേണ്ടിയല്ല നിന്നെ കൂടെ കൂട്ടിയത്, എനിക്ക് വേണ്ടിയാണ്. ശരിക്കും നിന്നെ കാണാൻ വന്നത് അമ്മയുടെ വാശി കാരണമാണെങ്കിലും ഒരിക്കൽ ഞാൻ അനുഭവിച്ച സങ്കടങ്ങളിലൂടെയാണ് നീയും കടന്നു പോകുന്നതെന്ന് കണ്ടപ്പോൾ, ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ പറഞ്ഞപ്പോൾ ഇനിയും നിന്റെ സ്വപ്നങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് തോന്നി. പിന്നെ അച്ചുവിനെ സ്റ്റേഷനിൽ അങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടപ്പോൾ ചങ്ക് പിടഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ അതിൽ ഞാനെന്ത് തെറ്റാണ് ചെയ്തത്? സമ്പത്തും കുടുംബമഹിമയും നോക്കി കല്യാണം നടത്താൻ അവളുടെ അച്ഛൻ വാശി പിടിച്ചപ്പോൾ എന്റെ അയാൾ ചെക്കന്റെ സ്വഭാവത്തെക്കുറിച്ച് ഒന്നും തിരക്കിയിരുന്നില്ല. പിന്നെ ഞാൻ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും ആദ്യ പ്രണയം എന്നും എന്റെ മനസ്സിന്റെ മൂലയിൽ കാണും ഗോപു. പക്ഷേ ജീവിതമാണ്, എല്ലാം അനുഭവിക്കണം. അത്രമാത്രം പറഞ്ഞ് ഗോപികയെ അവൻ തന്റെ നെഞ്ചോട് ചേർത്തപ്പോൾ കോടതി വരാന്തയുടെ മുന്നിൽ ഒരച്ഛൻ തന്റെ മകളെയും അവളുടെ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. ക്ലീശയാണേ, വെറുതെ വായിച്ചു പോകാം, അത്രമാത്രം. Written by Lakshmi.